കരൾ രോഗിയായിരുന്നു കഴിഞ്ഞ കുറച്ചു കാലമായി നടൻ Dileep Sankar. അങ്ങനെയുള്ളവർ കൃത്യമായി മരുന്നും ഭക്ഷണവും കഴിക്കണമെന്ന് മാത്രമല്ല, മദ്യപാനവും പുകവലിയും പൂർണമായും ഒഴിവാക്കുകയും വേണം. എന്നാൽ ഇതൊന്നും അദ്ദേഹം ചെയ്തിരുന്നില്ലായെന്നതിന്റെ തെളിവാണ് അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിൽ നിന്നും പോലീസുകാർക്ക് ലഭിച്ചിരിക്കുന്നത്. കരൾ രോഗബാധിതനായപ്പോൾ രണ്ടു വർഷം മുന്നേ അദ്ദേഹം മദ്യം പൂർണമായും ഒഴിവാക്കുകയും വെജിറ്റേറിയൻ ഭക്ഷണശീലങ്ങളിലേക്കടക്കം മാറുകയും ചെയ്തിരുന്നു. തുടർന്ന് ഭക്തിയുടെ മാർഗത്തിലൂടെയായിരുന്നു അദ്ദേഹം സഞ്ചരിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി മരുന്നും ജീവിതചര്യകളുമെല്ലാം തെറ്റിയതോടെ അദ്ദേഹം വീണ്ടും മദ്യപാനം തുടങ്ങുകയും ചെയ്തു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം പാളയം വാൻഡോസ് ജംഗ്ഷനിലെ ഹോട്ടൽ അരോമയിൽ അദ്ദേഹം താമസിച്ചിരുന്ന മുറിയിൽ നിന്ന് കരൾ രോഗത്തിന്റെ മരുന്നുകളും കൂടാതെ രണ്ട് ഒഴിഞ്ഞ മദ്യക്കുപ്പികളുമാണ് പോലീസ് കണ്ടെടുത്തത്. അഞ്ചു നാൾ മുന്നേ ഷൂട്ടിങ്ങിനെത്തിയപ്പോൾ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിനാൽ നേരത്തെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി രണ്ടു ദിവസത്തെ വിശ്രമത്തിനാണ് ഇരുപത്തിയേഴാം തീയതി നടനെ റൂമിൽ എത്തിച്ചത്. എന്നാൽ അസുഖത്തിന്റെ അവശതകൾ അകറ്റാൻ മദ്യപാനമായിരുന്നു അദ്ദേഹം കണ്ടെത്തിയ മാർഗം. ഇതോടെയാണ് വീണ്ടും മദ്യപിച്ചതോടെ ആരോഗ്യനില വഷളായത് എന്നാണ് സൂചന. അതേസമയം അദ്ദേഹത്തിന്റെ മൃതദേഹം റൂമിൽ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുണ്ട്. മുറിക്കുള്ളിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തിയിട്ടുണ്ട്. എന്താണ് മരണകാരണമെന്നത് പോസ്റ്റ്മോർട്ടത്തിലേ വ്യക്തമാകൂ എന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. എങ്കിലും പ്രാഥമിക അന്വേഷണത്തിൽ അദ്ദേഹത്തിന്റെ മരണത്തിൽ അസ്വാഭാവികതകൾ ഒന്നുമില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. എന്നാൽ പോസ്റ്റ്മോർട്ടം നടപടികളും കൂടുതൽ പരിശോധനകളും അന്വേഷണത്തിന്റെ ഭാഗമായി നടക്കും. Dileep ശങ്കറിന് കരൾ രോഗമുണ്ടായിരുന്നുവെന്നാണ് സഹപ്രവർത്തകരും സ്ഥിരീകരിച്ചിരിക്കുന്നത്. രോഗവുമായി ബന്ധപ്പെട്ട് ശാരീരിക അസ്വസ്ഥതകൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. രോഗത്തെക്കുറിച്ച് അദ്ദേഹം കാര്യമായി ശ്രദ്ധിക്കുകയോ മരുന്നുകൾ കൃത്യമായി കഴിക്കുകയോ ചെയ്തിരുന്നില്ല. ചികിത്സകൾ എല്ലാം ഇടയ്ക്കിടയ്ക്ക് മുടക്കും. അതിനൊപ്പം മദ്യപാനവും കൂടിയായതോടെയാണ് ഈ പ്രായത്തിൽ തന്നെ മരണം എത്തിയത് എന്നാണ് സൂചന. രണ്ടു ദിവസമായി Dileep ഇനെ ഫോണിൽ വിളിച്ചിട്ടും ലഭിച്ചിരുന്നില്ല. അടുത്ത ദിവസം ഷൂട്ടിനായി കൂട്ടിക്കൊണ്ടുപോകുവാൻ പ്രൊഡക്ഷൻ കൺട്രോളർ എത്തിയപ്പോഴാണ് മുറി അകത്തുനിന്ന് പൂട്ടിയ നിലയിൽ കണ്ടെത്തിയത്. മുറിയിൽ നിന്ന് ദുർഗന്ധവും അനുഭവപ്പെട്ടു. തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്ന് നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Amma Ariyathe Sundari, Panchagni അടക്കം ഹിറ്റ് സീരിയലുകളിൽ അഭിനയിച്ച താരമാണ് Dileep Sankar. അഭിനയത്തോടുള്ള മോഹം കൊണ്ട് എം ബി ബി എസ് പഠനം പോലും പാതിവഴിയിൽ ഉപേക്ഷിച്ചിരുന്നു. അതിനുശേഷം ഡോക്ടറാകേണ്ട ആളല്ല എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടപ്പോൾ M S C M S C complete ചെയ്താണ് മലയാളത്തിലും തമിഴിലുമെല്ലാം നിരവധി ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തത്. സിനിമയിൽ ചെറുവേഷങ്ങളിലൂടെ തുടങ്ങിയ അദ്ദേഹത്തിന് സീരിയൽ രംഗത്ത് സൂപ്പർ താര പരിവേഷമായിരുന്നു. ജനപ്രിയ സീരിയലുകളിലെ വേഷങ്ങളിലൂടെ ജനമനസ്സുകളിലേക്ക് ഇടിച്ചു കയറുവാനാണ് അദ്ദേഹത്തിന് സാധിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.